വെണ്ണൂർ അക്ഷര ഗ്രാമീണ വായനശാല, വനിതാവേദി അക്ഷര പെൺമ, മാള ഗുരുധർമ്മം ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെണ്ണൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ക്യാമ്പ് ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അതിന് മാള ഗുരുധർമ്മം ഹോസ്പിറ്റലിൽ നിന്നുള്ള ഒരു മെഡിക്കൽ ടീം ഇവിടെ വന്നിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രോഗനിർണയം മാത്രമല്ല. മെഡിക്കൽ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഒട്ടേറെ ബോധവൽക്കരണം നടത്തുക എന്നതാണ്. ഒരുപക്ഷെ ഇന്ന് അതാണ് കൂടുതൽ ആവശ്യം. നമുക്ക് ആരോഗ്യ മേഖലയിൽ ആളുകൾക്ക് കൂടുതൽ അറിവുണ്ടാകും. കേരളം നമുക്കറിയാം, പലതിലും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്, ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ. അതിനൊക്കെ നമുക്ക് അഭിമാനമുണ്ട്. പക്ഷെ ഇന്ന് കണ്ടുവരുന്ന ഒരു പ്രവണത, എവിടെയുള്ള ഈ രോഗങ്ങളൊന്നും കേരളത്തിലുണ്ട്, ഏതെല്ലാം രോഗങ്ങളാണുള്ളതെന്ന് നമുക്കൊരു പിടിയില്ല. സാംക്രമിക രോഗങ്ങൾ, നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായ എല്ലാ രോഗങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, പഞ്ചായത്ത് അംഗങ്ങളായ ആനി, സുനിത സജീവൻ, ഗ്രാമീണ വായനശാല president V O Varghese, secretary C G Jithin, coordinator Sindhu Shibu എന്നിവർ സംസാരിച്ചു.